25 വർഷമായി ഹസ്രത്ത് ബഷീറുദ്ദീൻ ചിഷ്തിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് കാജാബാദിൽ നടത്തിവരാറുള്ള അജ്മീർ ഖാജ ഉറൂസ് മുബാറക്കിന് തുടക്കമായി. പാണക്കാട് സെയ്ദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തി.
പാണക്കാട് സെയ്ദ് ഫൈനാസ് അലി ശിഹാബ് തങ്ങൾ പതാക ഉയർത്തിയതോടുകൂടിയാണ് ശനിയാഴ്ച മുതൽ ജനുവരി 18 വ്യാഴാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് തുടക്കമായത്. ഷഹീർ തങ്ങൾ ആറ്റൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അർഷിദ് തങ്ങൾ പാണക്കാട്, അയ്യൂബ് മന്നാനി, ഉമർ കോയ ബാഖവി, പി.എം. മൗലവി, തോഹ തങ്ങൾ, OMS Mannarmala, Sharif Faizy Mayyerichira, Latheef Saqafi Kajabad, Noufal Yamani Mudikode, Asippa Haji, K Kunjan, Jafar, T Kunjan, Turmudi Faizy Kajabad, Habeeb M, Kunjappa master, Sharif Musliyar Kanjirakol, Abdurahman Thangal Chelakkara, Sahir Faizy തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.